ചാവക്കാട് നഗരസഭയുടെ ഇരുപത്തിമൂന്നാം വാർഡിലെ അലുവ കമ്പനിയുടെ പിൻവശത്തുള്ള പറമ്പിൽ തീപിടുത്തം. നാല് വഞ്ചികളും വലകളും കത്തിനശിച്ചു. പ്രളയകാലത്ത് ചാലക്കുടിയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയ ആജി അനിലിന്റെ ഉടമസ്ഥതയിലുള്ള വഞ്ചി പൂർണ്ണമായും കത്തിനശിച്ചു. രാമികുമാരൻ മകൻ വിനോദിന്റെ വഞ്ചിയും വലകളും കത്തിനശിച്ചിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു സംഭവം. പറമ്പിൽ തീ കത്തുന്നത് കണ്ട നാട്ടുകാർ ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. Guruvayur fire force assistant station officer ബിജുവിന്റെ നേതൃത്വത്തിൽ S F R O M D Sijin, fire force ഓഫീസർമാരായ B Mukundan, K K Gopakumar, M R Kishore Kumar, A R Nithin Raj, K Saravanan, F R O ഡിമാരായ E Shajeer, Vinod Shyam എന്നിവരടങ്ങുന്ന സംഘം ഉടനടി സംഭവസ്ഥലത്തെത്തി തീയണച്ചു. പുല്ലിന് തീപിടിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് കരുതുന്നത്.